ഡ്രോണിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ് ഇന്ത്യ. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ നേതൃത്വത്തിലാണ് ULPGM V3, അതായത് UAV launching precision guided missile വിജയകരമായി പരീക്ഷിച്ചത്. ആന്ധ്രാപ്രദേശ് കുർണൂലിലെ നാഷണൽ ഓപ്പൺ ഏരിയ ടെസ്റ്റ് റേഞ്ചിലായിരുന്നു പരീക്ഷണ നിരീക്ഷണങ്ങൾ നടന്നത്. ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള ഏത് ആക്രമണത്തെയും നേരിടാൻ ഇന്ത്യൻ പ്രതിരോധ രംഗം കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി വരികയാണ്. അതെല്ലാം പൂർണ്ണ വിജയത്തിലെത്തിക്കാനും ഈ രംഗത്തിന് സാധിക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ചരിത്ര നേട്ടം പങ്കുവച്ചത്. ഇന്ത്യയുടെ മിസൈൽ ശേഷിക്ക് വലിയ ഉത്തേജനം നൽകുന്നതാണ് പരീക്ഷണങ്ങളെന്ന് DRDOയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള സന്ദേശത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. DRDOയുടെ ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലബോറട്ടറിയാണ് ULPGM V3 വികസിപ്പിച്ചെടുത്തത്. കുറഞ്ഞ ഭാരം, കൃത്യത, വിവിധ വ്യോമ പ്ലാറ്റ്ഫോമുകളുമായി ഘടിപ്പിക്കാവുന്ന രൂപഘടന, യുദ്ധമുഖങ്ങളിൽ അനായാസ സേനാ ഉപയോഗം എന്നിവ ഇതിന്റെ സവിശേഷതകളാണ്. മാത്രമല്ല, ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാനോ കൃത്യതയോടെയും വേഗതയോടെയും ലക്ഷ്യത്തിലേക്ക് ഒരു വാർഹെഡ് എത്തിക്കാനോ ആകട്ടെ ജനറൽ അറ്റോമിക്സ് ഇലക്ട്രോ മാഗ്നറ്റിക് സിസ്റ്റത്തിന്റെ പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ യുദ്ധവിമാനത്തിന് വർദ്ധിച്ച മാരകതയും അതിജീവനവും നൽകുന്നു. ആയുധ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും തെളിയിക്കപ്പെട്ട ഫ്ലൈറ്റ് സാങ്കേതിക വിദ്യകളിലും ബഹിരാകാശ വ്യോമ സിസ്റ്റം എഞ്ചിനീയറിംഗിലെ സമർപ്പിത വൈദഗ്ധ്യത്തിലും നമ്മുടെ പൈതൃകം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിർണായക പ്രതിരോധ വകുപ്പിന്റെ പരിപാടികളെ പിന്തുണയ്ക്കുന്നതിന് മികച്ച ആയുധ സാങ്കേതിക വിദ്യകൾ നൽകിക്കൊണ്ട് GAEMS യുദ്ധവിമാനത്തെ ഒന്നാമതെത്തിക്കുന്നു. കൂടാതെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് MIRV സാങ്കേതിക വിദ്യ പരിഷ്കരിക്കുകയാണ്. ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിച്ചെത്തുന്ന മിസൈലുകളെ ഒരേ സമയം ഒന്നിലധികം കിൽ വെഹിക്കിളുകൾ ഉൾക്കൊള്ളുന്ന മിസൈൽ ഉപയോഗിച്ച് നേരിടുക എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച മിസൈലുകൾ വികസിപ്പിക്കുന്നു എന്നതാണ് MIRV. ഒരു മിസൈൽ ഉപയോഗിച്ച് ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനായി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് MIRV അഥവാ Multiple Independent Ready Target Re Entry Vehicle. ഇന്ത്യയുടെ അഗ്നി 5 മിസൈലിൽ ഈ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. 10 മുതൽ 12 പോർമുനകളിൽ ഒരൊറ്റ മിസൈൽ ഘടിപ്പിക്കാൻ സാധിക്കും. ഇത്തരം മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിലൂടെ ഉദ്ദേശിച്ച സ്ഥലത്ത് എതിരാളിയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ആക്രമണം നടത്താനാകുമെന്നാണ് പ്രധാന നേട്ടം. നിലവിലെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം പ്രയോഗിക്കുന്ന മിസൈലുകൾക്ക് ഒരു മിസൈൽ പോർമുന മാത്രമേ പ്രതിരോധിക്കാനാകൂ. MIRV സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ചുള്ള തുടർച്ചയായ ആക്രമണം നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പെട്ടെന്ന് സമ്മർദ്ദത്തിലാക്കും. അതിനാൽ ഇവ പ്രതിരോധം മറികടന്ന് ആക്രമണം നടത്താനുള്ള സാധ്യത സാധാരണ മിസൈലുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഭാവിയിൽ ഇത്തരം മിസൈലുകളിൽ നിന്നുള്ള ഭീഷണി മുന്നിൽ കണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള സാങ്കേതിക വിദ്യയ്ക്കും ഇന്ത്യ രൂപം കൊടുക്കുകയാണ്. MIRV സാങ്കേതിക വിദ്യയുടെ പരിഷ്കരിച്ച രൂപമായി ഇതിനായി ഉപയോഗിക്കുക. ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിച്ചെത്തുന്ന മിസൈലുകളെ ഒരേ സമയം ഒന്നിലധികം കിൽ വെഹിക്കിളുകൾ ഉൾക്കൊള്ളുന്ന മിസൈൽ ഉപയോഗിച്ച് നേരിടുക എന്നതാണ് ഈ തന്ത്രം. കരയിൽ നിന്ന് ആകാശത്തേക്ക് വിക്ഷേപിക്കുന്ന തരത്തിലുള്ള മിസൈൽ ഇന്റർസെപ്റ്ററുകളാണ് എല്ലാ പ്രതിരോധ സംവിധാനങ്ങളിലുമുള്ളത്.
ഇവയിലും അങ്ങനെ തന്നെ. എന്നാൽ ഓരോ ഇന്റർസെപ്റ്ററിനുള്ളിലും ഒന്നിലധികം ചെറിയ കിൽ വെഹിക്കിളുകൾ ഉണ്ടാകും. നിലവിൽ ഈ സാങ്കേതിക വിദ്യ വികസന ഘട്ടത്തിലാണ്. പദ്ധതി വിജയിച്ചാൽ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിൽ ലോകത്തെ നിർണായക ശക്തിയായി ഇന്ത്യ മാറും. ചൈനയുടെ പക്കൽ MIRV സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകളുണ്ട്. സമാനമായ സാങ്കേതിക വിദ്യ പാകിസ്ഥാൻ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനാൽ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. News desk Karma News.